Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
ഇന്ത്യൻനാഷ്ണൽ കോൺഗ്രസ് നൂറ്റി മുപ്പത്തി ഒൻപതാമത് ജന്മദിന വാർഷികത്തോടനുബന്ധിച്ച് മുതിർന്ന കോൺഗ്രസ് പ്രവർത്തകരെ ആദരിച്ചു. മഞ്ഞപ്ര പഞ്ചായത്ത് മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന് ബൂത്ത് കമ്മിറ്റികളുടെ ആഭിമുഖ്യത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്.
മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന് ബൂത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇവിടെ മുതിർന്ന കോൺഗ്രസ് പ്രവർത്തകരെ ആദരിക്കുന്ന ഈ ചടങ്ങ് സംഘടിപ്പിച്ച ബൂത്ത് കമ്മിറ്റിക്ക് എല്ലാവിധ ആശംസകളും ഞാൻ ആദ്യമേ അർപ്പിക്കുകയാണ്. കാരണം ഇത്തരത്തിൽ ഈ പരിപാടി സംഘടിപ്പിച്ച് നമ്മുടെ പ്രവർത്തകരെ, പഴയകാല പ്രവർത്തകരെ ആദരിച്ച് അവരുടെ പ്രവർത്തനങ്ങൾ ഈ നാട്
Manjapra south S N D P ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച വിളംബര ജാഥ സെബിപുരം ജംഗ്ഷനിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ചടങ്ങിൽ മുപ്പത്തിരണ്ടാം number booth committee president John Kodungukkaran അധ്യക്ഷത വഹിച്ചു. M L A Roji M John ഉദ്ഘാടനം ചെയ്തു. കെ പി സി സി നിർവാഹക സമിതി അംഗം പി ജെ ജോയ് മുഖ്യ അതിഥിയായി പങ്കെടുത്തു.
അങ്കമാലി അസംബ്ലി നിയോജകമണ്ഡലത്തിലെ മുപ്പത്തിരണ്ട്, മുപ്പത്തിമൂന്ന് ബൂത്ത് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ഈ മേഖലയിലുള്ള മുതിർന്ന പൗരന്മാരെ ആദരിക്കുന്ന ചടങ്ങ് സംഘടിപ്പിച്ച ബൂത്ത് ഭാരവാഹികളെ ഞാൻ ആദ്യമേ അഭിനന്ദിക്കുകയാണ്. തൊണ്ണൂറ് പേരെ സെലക്ട് ചെയ്ത് ഈ രണ്ട് ബൂത്തുകളിൽ നിന്നും ഇവിടെ വരുത്തി ആദരിക്കാൻ കാണിച്ച ആ മനസ്ഥിതി, അതിന് വലിയ
ലാലു പുളിക്കത്തറ, സെബി കിടങ്ങേൻ, സിജു ഈരാളി, ഡേവിസ് മണവാളൻ, ടി ഡി പൗലോസ് തുടങ്ങിയവർ സംസാരിച്ചു.